കോഴിക്കോട് താമരശ്ശേരി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ അപകടാവസ്ഥയിലായ കൂടത്തായി പാലം വിദഗ്ധ സംഘം പരിശോധിച്ചു. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധരാണ് പരിശോധന നടത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. പാലത്തിന്റെ അപകടാവസ്ഥ കേരള വിഷൻ ന്യൂസ് ആയിരുന്നു ആദ്യം പുറത്തുകൊണ്ടുവന്നത്. കേരള വിഷൻ ന്യൂസിന്റെ ഇമ്പാക്റ്റാണ് ഇത്.
കൂടത്തായി പാലത്തിന്റെ കുലുക്കം സംബന്ധിച്ച് കേരള വിഷൻ ന്യൂസാണ് ആദ്യം വാർത്ത പുറത്തു കൊണ്ടുവന്നത്.
പാലം നന്നായി കുലുങ്ങുന്നുണ്ട്. പക്ഷേ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന മനോഭാവമാണ് സർക്കാരിൻ്റേത്. ആ മനോഭാവം മാറ്റണം. പാലം നന്നായി കുലുങ്ങുന്നുണ്ട് സാർ.
ഈ വാർത്ത ശരിവെക്കുന്ന രീതിയിലുള്ളതാണ് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധ സംഘത്തിന്റെ കണ്ടെത്തലുകൾ. പാലത്തിന്റെ സ്ലാബുകൾക്കിടയിൽ ചെറിയ നീക്കം കാണുന്നുണ്ടെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ K H R A deputy director J S D Sony വ്യക്തമാക്കി. അറ്റകുറ്റപ്പണികളിലൂടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവും. പൊതുമരാമത്ത് പാലം വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തി ആവശ്യമായ നടപടികളും സ്വീകരിക്കും. കേരള വിഷൻ ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെ പരിശോധനയ്ക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകുകയായിരുന്നു. Kerala vision news, Kozhikode.